പൗരത്വ ഭേദഗതി വ്യവസ്ഥകളുടെ വിജ്ഞാപനമിറക്കി നടപ്പാക്കി തുടങ്ങിയതിൽ ഊറ്റം കൊള്ളുന്ന ബി ജെ പിക്കാർ മറ്റൊരു വാർത്ത കൂടി ഏറ്റെടുത്ത് വൈറലാക്കി കഴിഞ്ഞു. സി എ എ വിജ്ഞാപനമിറങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ മറ്റൊരു കിരാതമായ ഉത്തരവിറക്കിയിട്ടത് സി എ എയുടെ ആദ്യ ഉത്തരവാണെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുകയാണ് ചില സംഘപരിവാർക്കാർ. കാര്യമിതാണ്: വളർത്തുമൃഗങ്ങളെ വളർത്തുന്ന Rottweiler, bulldog, pitbull terrier എന്നിവയുൾപ്പെടെ ആക്രമണകാരികളായ നായ ഇനങ്ങളെ ബി ജെ പി സർക്കാർ നിരോധിച്ചിരിക്കുന്നു. പാവങ്ങൾ എന്ത് പിഴച്ചു എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ച് വീടുകളിൽ കയറി ചെല്ലുമ്പോൾ ഈ വിദേശി നായകളുണ്ടെങ്കിൽ കടി ഉറപ്പാണെന്ന് ചില സംഘികൾക്കറിയാം. അങ്ങനെ അവരെ കൺമുന്നിലേ കണ്ടുപോകരുതെന്ന കടുത്ത ഉത്തരവാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത്. ഇതും സി എ എ വിജ്ഞാപനത്തിന്റെ ക്രെഡിറ്റിൽപ്പെടുത്തിയിരിക്കുകയാണ് ഈ സംഘപരിവാർക്കാർ. Pitbull terrier, American bulldog, Rottweiler തുടങ്ങി ഇരുപതിലധികം നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് അങ്ങനെ ബി ജെ പി സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. ഈ നായ്ക്കളുടെ വിൽപ്പനയ്ക്കും പ്രജനനത്തിനും ലൈസൻസോ പെർമിറ്റോ നൽകുന്നതിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങൾ വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് എല്ലാ സംസ്ഥാനങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയച്ചിട്ടുണ്ട്. ഈ ഇനം നായ്കൾ മനുഷ്യജീവന് അപകടകാരികളാണെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്താണത്രേ കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി. ബി ജെ പി സർക്കാർ ഇപ്പോൾ നിരോധിച്ചിരിക്കുന്ന വിദേശി നായകൾ ഇവയാണ്: Pitbull terrier, Tosa Inu, American Staffordshire terrier, Fila Brasileiro, Dogo Argentino, American bulldog. അങ്ങനെ നീളുന്നു അവയുടെ പേരുകൾ. തീർന്നിട്ടില്ല. സി എ എ എഫക്റ്റ് ലഭിക്കാൻ രാജ്യത്തെ വിവിധ നഗരങ്ങളുടെ പേര് വിവരങ്ങളും അടിമുടി മാറ്റി തുടങ്ങിയിരിക്കുന്നു കേന്ദ്ര സർക്കാരും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും. ഒന്നിലും സി എ എയുടെ പരിധിയിൽ വരാത്തവരുടെ പേര് വേണ്ട എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും പുതുതായി മഹാരാഷ്ട്രയിലെ ഷിൻഡെ സർക്കാരാണ് ഈ പേരുകൾ മാറ്റി തുടങ്ങിയത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയുടെ പേര് മാറ്റി അഹല്യ നഗർ എന്നാക്കിയിരിക്കുന്നു ബി ജെ പി സർക്കാർ. പതിനെട്ടാം നൂറ്റാണ്ടിൽ മറാത്ത സാമ്രാജ്യത്തിന്റെ രാജ്ഞിയായിരുന്ന അഹല്യാഭായ് ഹോൽക്കറിന്റെ പേരിൽ നിന്നാണ് ജില്ലയ്ക്ക് പേര് നൽകുന്നത്. അഹമ്മദ് നഗറിന്റെ പേര് മാറ്റണമെന്ന് ബി ജെ പി ഏറെക്കാലമായി ആവശ്യപ്പെടുകയായിരുന്നു. മറാത്ത സാമ്രാജ്യത്തിന്റെ കുലീനരാജ്ഞിയായ അഹല്യാഭായ് ഹോൾക്കർ ജനിച്ചത് അഹമ്മദ് നഗർ ജില്ലയിലെ ചോണ്ടി ഗ്രാമത്തിൽ നിന്നാണെന്നും അതുകൊണ്ട് ജില്ലയ്ക്ക് അഹല്യ നഗർ എന്ന പേര് നൽകണമെന്ന ബി ജെ പിയുടെ വാദം അംഗീകരിച്ചാണ് ഇപ്പോഴത്തെ ഈ പേരുമാറ്റം. മഹാരാഷ്ട്രയിൽ സമീപകാലത്ത് പേരുമാറ്റുന്ന മൂന്നാമത്തെ ജില്ലയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഔറംഗാബാദിനെ ഛത്രപതി സംഭാജി നഗർ എന്നും ഉസ്മാനാബാദിനെ ധാരാശിവ് എന്നും സർക്കാർ പേര് മാറ്റിയിരുന്നു. കൂടാതെ മുംബൈയിലെ എട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേരും ഒരു കാരണവുമില്ലാതെ മാറ്റി. ബ്രിട്ടീഷ് ഭരണകാലത്ത് നൽകിയ പേരുകളാണ് മാറ്റുന്നത് എന്നാണ് ഇപ്പോഴത്തെ സർക്കാർ വാദം. കറി റോഡിനെ ലാൽബാഗ് എന്നും സാൻഡേഴ്സ് റോഡിനെ ധോംഗ്രി എന്നും മറൈൻ ലൈൻസിനെ മുംബൈ ദേവി എന്നും കോട്ടൺ ഗ്രീൻ സ്റ്റേഷനെ കാലാചൌക്കി എന്നും ചാർണി റോഡിനെ ഗിർഗാവോണെന്നും ഡോക്യാർഡ് റോഡ് റെയിൽവേ സ്റ്റേഷനെ മസ്ഗാവോണെന്നും കിങ് സർക്കിൾ സ്റ്റേഷനെ തീർത്ഥകാർ Parshvanath എന്നിങ്ങനെയുമാണ് പുതിയ പേരുകൾ നൽകിയിരിക്കുന്നത്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർസേത്ത് സ്റ്റേഷൻ എന്നാക്കാനും ധാരണയായിട്ടുണ്ട്. എന്തായാലും ഇതുകൊണ്ടൊന്നും കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ ഈ പേരുമാറ്റം അവസാനിക്കില്ല എന്നുറപ്പായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പരമാവധി തങ്ങൾക്കിഷ്ടമില്ലാത്ത പേരുകൾ മാറ്റി തങ്ങളുടെ സ്വന്തം ആൾക്കാരുടെ പേരുകൾ വയ്ക്കാനാണ് ഇപ്പോഴത്തെ ബി ജെ പി സർക്കാരിന്റെ ശ്രമങ്ങളും.